സഹായിക്കാനും ശുശ്രൂഷിക്കാനും ആരുമില്ലാതെ പ്രയാസപ്പെടുന്ന കിടപ്പ് രോഗികൾക്ക് ആശ്രയമായി ധർമ്മടത്ത് സ്നേഹക്കൂട് വൃദ്ധസദനം നടത്തുന്ന തലശ്ശേരി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റ് പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി തലശ്ശേരിയിൽ അൻപത് കിടക്കകളുള്ള പാലിയേറ്റീവ് കെയർ ആശുപത്രിയും അനുബന്ധമായി പത്ത് മെഷീനുകളുള്ള ഡയാലിസിസ് സെന്റർ, ഫിസിയോതെറാപ്പി സെന്റർ എന്നിവയും ആരംഭിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനാവശ്യമായ സ്ഥലവും കെട്ടിടങ്ങളും ഒരുക്കാനായി San Jose higher secondary school ഗ്രൗണ്ടിൽ ഞായറാഴ്ച വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് മുന്നിൽ നിൽക്കേണ്ടത് ഇച്ഛാശക്തിയുള്ള കുറച്ച് പേരായിരിക്കണം. അപ്പൊ ഇച്ഛാശക്തിയുള്ള കുറച്ച് പേര് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുറേ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ കുറേ ആശയങ്ങൾ നമുക്ക് രൂപപ്പെട്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇതാണ്, അതായത് ഒരു പാലിയേറ്റീവ് ഹോസ്പിറ്റൽ. നമ്മളെ വീടുകളിലൊക്കെ ഹോം കെയറിന് വേണ്ടി പോകുമ്പോൾ നമുക്ക് കാണാൻ കഴി- കഴിയുന്ന കാര്യം, ഈ കിടപ്പ് രോഗികളൊക്കെ മിക്കവാറും അവഗണിക്കപ്പെട്ട് വീടുകളിൽ കഴിയുകയാണ്. അപ്പൊ അവരെ ശരിക്കും ശ്രദ്ധിക്കാനൊന്നും ആളുകൾ അവരുടെ വീട്ടിൽ തന്നെ ഇല്ല. അപ്പൊ അവർക്ക് എന്താ പറയേണ്ടത്, മരണാസന്നരായിട്ട് കിടക്കുന്ന കുറെ പേരുണ്ടല്ലോ, അവർക്കൊരു റോയൽ ഡെത്ത് കൊടുക്കുക എന്നുള്ള ഒരു ഒരു ആശയം കൂടിയാണ് നമ്മുടെ ഇതിലുള്ളത്. അതിനാണ് നമ്മൾ പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റൽ, അതിന് ഹോസ്പൈസ് സംവിധാനം എന്നാ പറയാ, അത് തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഏകദേശം അമ്പത് ബെഡുള്ളത്. ഇപ്പൊ നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അമ്പത് പേരൊന്നല്ല കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർ, അതിൽ കൂടുതൽ കാണാം. അപ്പൊ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു അമ്പത് പേരെയെങ്കിലും പിന്നെ താമസിപ്പിക്കാൻ സാധി സാധിക്കുന്ന ഒരു ഹോസ്പിറ്റൽ സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്.
സ്ഥലവും കെട്ടിടങ്ങളും ഒരുക്കാനായുള്ള ഫണ്ട് ശേഖരണത്തിനായി റിമി ടോമി, മധു ബാലകൃഷ്ണൻ, സാഗരിക, അരുൺ ഗോപൻ, സിനി വർഗീസ് എന്നിവർ നയിക്കുന്ന ഗാനമേളയും നൃത്ത നൃത്യങ്ങളും അടങ്ങുന്ന മെഗാ ഷോ അരങ്ങേറും. പരിപാടിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. ഗോകുലം ഗോപാലൻ അധ്യക്ഷനാകും. എം പിമാരായ വി ശിവദാസൻ, സന്തോഷ് കുമാർ, നഗരസഭാ chairperson Jamuna Rani, Parakkal Abdulla, arch bishop Joseph Pamplany, P K Krishnadas, K K Marar, Panigrahi I A S തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. മെഗാ ഷോ നഗരിയിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ട്രസ്റ്റ് ഭാരവാഹികളായ M P Aravindakshan, major P Govindan, K S Srinivas, P K Vasanthan, T M Dileep Kumar, E Pradeep, Rajeev Thanal എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Gramika news, Thalassery.